നമസ്കാരം. rahul mankoottathilന് ജാമ്യം കിട്ടുമോ? രണ്ടാമത്തെ പീഡന പരാതിയുടെ കാര്യമടക്കം കോടതിയെ പ്രോസിക്യൂഷൻ അറിയിക്കും. പെൺകുട്ടികളെ ചതിക്കാൻ സ്വന്തം രാഷ്ട്രീയ അധികാരം ദുരുപയോഗപ്പെടുത്തുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ലൈംഗിക വേട്ടക്കാരനാണെന്നും മാങ്കൂട്ടത്തിനെതിരായ പുതിയ പരാതിയിൽ പരാമർശമുണ്ട്. ഇത് ഗൗരവത്തിൽ കോടതിയെ ബോധിപ്പിക്കും. ഇതിനെ എങ്ങനെ രാഹുൽ പ്രതിരോധിക്കുമെന്നതാണ് നിർണായകമാകുന്നത്. rahul mankoottathil MLA-ക്കെതിരെ യുവതി നൽകിയ പീഡന പരാതിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. മനഃപൂർവ്വം ചതിക്കാനുള്ള തന്ത്രമായിരുന്നു രാഹുലിൻ്റേതെന്നാണ് യുവതി പരാതിയിൽ പറയുന്നത്. ബലാത്സംഗത്തിന് ശേഷം ഒരു മനസാക്ഷിയുമില്ലാതെ പെട്ടെന്ന് ഒരുങ്ങി അവിടെ നിന്ന് പോകാനാണ് രാഹുൽ ആവശ്യപ്പെട്ടത്. രാഹുലിന്റെ വിവാഹാലോചന കുടുംബത്തെ അറിയിച്ചപ്പോൾ ആദ്യം സമ്മതിച്ചില്ല. എന്നാൽ യൂത്ത് congress അധ്യക്ഷനായപ്പോൾ കുടുംബം വിവാഹത്തിന് സമ്മതം മൂളി. ഇക്കാര്യം അറിയിച്ചപ്പോൾ ബന്ധുക്കൾക്കൊപ്പം വീട്ടിൽ വരാമെന്ന് രാഹുൽ സമ്മതിച്ചു. അവധിക്ക് നാട്ടിലേക്ക് വന്നപ്പോൾ ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ സ്വകാര്യമായി കാണണമെന്ന് പറഞ്ഞു. തുടർന്ന് ഫെനി നൈനാൻ എന്ന സുഹൃത്ത് ഡ്രൈവ് ചെയ്ത കാറിലാണ് രാഹുൽ വന്നതെന്നും പീഡനം നടന്നതെന്നുമാണ് യുവതി പരാതിയിൽ പറയുന്നത്. ഇതിൽ തെളിവ് ശേഖരണം തുടങ്ങിയിട്ടുണ്ട്. അതിനിടെ KPCCയും രാഹുലിനെതിരെ നടപടിയെടുക്കും. രാഹുലിനെതിരെ നടപടി വേണമെന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്. വർഷങ്ങളായി രാഹുലിനെ അറിയാം. 2023 സെപ്റ്റംബറിൽ രാഹുൽ ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയം പുതുക്കി. വളരെ ബഹുമാനത്തോടെയാണ് ആദ്യം സന്ദേശം അയച്ചത്. കുറച്ച് ദിവസത്തിന് ശേഷം രാഹുൽ ആവശ്യപ്പെട്ട പ്രകാരം ടെലിഗ്രാം നമ്പർ നൽകി. തുടർന്ന് തന്നെ ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും രാഹുൽ അറിയിച്ചു. എൻ്റെ തൊഴിൽ സ്വപ്നങ്ങൾക്ക് രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതം തടസ്സമാകില്ലെന്നും പറഞ്ഞു. ഇക്കാര്യം കുടുംബത്തെ അറിയിച്ചപ്പോൾ ആദ്യം സമ്മതിച്ചില്ല. എന്നാൽ യൂത്ത് congress അധ്യക്ഷനായപ്പോൾ കുടുംബം വിവാഹത്തിന് സമ്മതം മൂളി. ഇക്കാര്യം അറിയിച്ചപ്പോൾ ബന്ധുക്കൾക്കൊപ്പം വീട്ടിൽ വരാമെന്ന് രാഹുൽ സമ്മതിച്ചു. അവധിക്ക് നാട്ടിലേക്ക് വന്നപ്പോൾ ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ സ്വകാര്യമായി കാണണമെന്ന് പറഞ്ഞു. ഫെനി നൈനാൻ ഓടിച്ച കാറിലാണ് രാഹുൽ വന്നത്. നഗരത്തിൽ നിന്ന് കിലോമീറ്ററുകൾ അകലെയുള്ള സ്ഥലത്തേക്കാണ് കൊണ്ടുപോയത്. ഹോം സ്റ്റേ പോലുള്ള ഒരു കെട്ടിടം സുഹൃത്തിൻ്റെതാണെന്നാണ് രാഹുൽ പറഞ്ഞത്. രാഹുലിനെ വിശ്വസിച്ചാണ് റൂമിലേക്ക് പോയത്. എന്നാൽ മുറിയിൽ കടന്നപ്പോൾ ഒന്നും സംസാരിക്കാതെ ബലം പ്രയോഗിച്ച് ശാരീരിക ബന്ധത്തിന് ശ്രമിച്ചു. ചെറുത്തെങ്കിലും വിവാഹം കഴിക്കാൻ പോകുന്നവരാണെന്നും അതിൽ അസ്വാഭാവികതയൊന്നും ഇല്ലെന്നും രാഹുൽ പറഞ്ഞു. തുടർന്ന് എതിർപ്പ് അവഗണിച്ച് ക്രൂരമായി ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. ഇതോടെ തനിക്ക് ശ്വാസതടസ്സമുണ്ടാകുകയും മരുന്ന് കഴിക്കേണ്ടി വരികയും ചെയ്തു. രാഹുൽ പീഡനം തുടരുകയായിരുന്നു. ക്രൂരമായ ആക്രമണത്തിൽ ശരീരത്തിൽ മുറിവുകളുണ്ടായി. ഇതിനുശേഷം വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ആരെയും വിവാഹം കഴിക്കാൻ തനിക്ക് ഉദ്ദേശമില്ലെന്നും രാഷ്ട്രീയ ഭാവിക്ക് അത് ദോഷം ചെയ്യുമെന്നുമായിരുന്നു രാഹുലിന്റെ മറുപടി. ഇതോടെ താൻ ആകെ തകർന്നുപോയി. മനഃപൂർവ്വം ചതിക്കാനുള്ള തന്ത്രമായിരുന്നു രാഹുലിൻ്റേത്. ഒരു മനസാക്ഷിയും ഇല്ലാതെ പെട്ടെന്നൊരുങ്ങി അവിടെ നിന്ന് പോകാൻ രാഹുൽ ആവശ്യപ്പെട്ടു. സുഹൃത്താണ് വീടിനടുത്ത് വരെ കാറിലെത്തിച്ചത്. വീട്ടുകാരോട് വിവരം പറയാൻ കഴിയാത്ത വിധം ഞാൻ തകർന്നു പോയിരുന്നു. വല്ലാത്ത മാനസിക സമ്മർദ്ദമാണ് ആ ദിവസങ്ങളിൽ അനുഭവിച്ചത്. ഒരു മാസത്തോളം അകന്നു കഴിഞ്ഞ രാഹുൽ പിന്നീട് ഒന്നും സംഭവിക്കാത്തതുപോലെ വീണ്ടും കാണാൻ ആവശ്യപ്പെട്ടു. പെൺകുട്ടികളെ ചതിക്കാൻ സ്വന്തം രാഷ്ട്രീയ അധികാരം ദുരുപയോഗപ്പെടുത്തുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ലൈംഗിക വേട്ടക്കാരനാണ്. ഇത്തരം നീചമായ നീക്കങ്ങളിൽ നിന്ന് അയാളെ തടയാൻ congress നേതൃത്വം തയ്യാറാകണമെന്നും പദവികളിൽ നിന്ന് ഒഴിവാക്കണമെന്നും ആവശ്യപ്പെടുന്നുവെന്നാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. ക്രൈംബ്രാഞ്ച് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ടെന്നും യുവതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യ പരാതി ലഭിച്ചതിനെക്കുറിച്ച് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് നടത്തിയ വാദം തെറ്റാണെന്ന് തെളിയിക്കുന്ന രേഖകളും പുറത്തു വന്നിരുന്നു. രാഹുലിനെതിരായ ആദ്യ രേഖാമൂലമുള്ള പരാതി നവംബർ 28-ന് തന്നെ ലഭിച്ചിരുന്നു. ഈ വിവരം congress നേതൃത്വം മറച്ചുവെച്ചുവെന്നാണ് ഇപ്പോൾ ഉയരുന്ന പുതിയ വിമർശനം.